ഗൈസ്, നമുക്ക് രാവിലത്തേക്ക് breakfast ഉണ്ട് കേട്ടോ. ഇത് ഷഫാലെ, പിന്നെ ഇത് soup.
എന്താ ഷഫാല്?
ഷഫാലെ.
ഷഫാ ഷ ഷ ഷ ഷഫാലെ, ഓക്കെ.
ഷഫാലെ. ആ, ഷാം ഷഫാലെ. ഷാഫ് മീൻസ്
ചിക്കൻ മാസു.
ആ മാസു, മീറ്റ് മീറ്റ് ചിക്കൻ.
മീറ്റ്, Okay.
ഇത് ചിക്കൻ ഉണ്ട്. അപ്പോൾ ഇത്
ഇത് ഞാനവിടെ നമ്മുടെ നാട്ടിൽ ചെറുത് കണ്ടുണ്ട്, വലിയ.
ആ നമുക്ക് നാട്ടിൽ അവിടെ കേരളത്തിൽ കുഞ്ഞു കുഞ്ഞു ഉണ്ടല്ലോ, അതിലും നമുക്ക് ചിക്കനും ഫീൽ ചെയ്യാം, മധുരം ടൈപ്പും ഫീൽ ചെയ്യാം.
ആ, അത് തന്നെ.
അല്ലെ, ഇങ്ങനെ ഒന്നി മീറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ ഷഫാലെ
ഫിലിം चाहिँ सेम मोमोकै हो भन्नु।
ഫീലിംഗ് സെയിം. ഇതൊക്കെ ഉണ്ടോ?
ആ ആ ആ ആ
momo ഉണ്ടല്ലേ, മോമോക്ക് ഫീലിംഗ് ഉണ്ടോ? അതോ ഇതെങ്ങനെ ഇതേ ഫുൾ മീറ്റ് കണ്ടോ?
ആ
പിന്നെ ഇതൊക്കെ സൈഡിൽ നമുക്ക് ചമ്മന്തി, പിന്നെ soup.
ഉം,
ഇത് soup, പ്ലെയിൻ soup. അപ്പൊ ഇങ്ങനെ മുക്കിയിട്ട് ഇത് കഴിക്കുന്നു.
ഉം,
നിങ്ങൾ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ കഴിച്ച് ഇവിടുത്തെ breakfast ഇങ്ങനെ ഉണ്ട്. സഫാലെ, പിന്നെ മോമോം കഴിക്കും, നൂഡിൽസും കഴിക്കും, പിന്നെ ഫ്രൈഡ് റൈസും കഴിക്കും. പിന്നെ നമുക്ക് ആലു പൊറോട്ട, പ്ലെയിൻ പൊറോട്ട, ചപ്പാത്തി, അങ്ങനത്തെ breakfast ഇങ്ങനെ. ഇത് ലഞ്ചിലും കഴിക്കാം, ലഞ്ചിലും കഴിക്കാം, ഡിന്നറിലും കഴിക്കാം. ഇത് നമുക്ക് ഫുൾ ഡേ എന്താ വേണമെങ്കിലും കഴിക്കാം, അങ്ങനെ ഉണ്ട്.
ഉം, ഉം.
soup
ഇതെന്താ സൂപ്പാ? ചിക്കൻ വെജാ?
ഇത് ചിക്കൻ soup.
അത് ചിക്കൻ്റെ പീസ് പോലും ഇല്ലല്ലോ.
സൂപ്പിൽ ചിക്കൻ അങ്ങനെ ഇടൂല. ഇങ്ങ ചിക്കൻക്ക് ബോണു ഇല്ലനാ ബീഫുക്ക് ബോണു അങ്ങനെ വേവിക്കില്ലേ, അതൊക്കെ വാട്ടർ നമുക്ക് കുടിക്കും.
ഓ.
ഇങ്ങ ഭയങ്കര പ്ലെയിനും, അപ്പോൾ അത് നല്ല
ഉം.
ഖാ നാനി.
ആ, അങ്ങനെ വിശപ്പ് വിശന്നിരിക്കുക. വാ, come come come.
Come come, you eat.
Eating, eating.
A क्यामेरामा त खानै लाज लाग्छ हौ।
खाना ക്യാമറ camera
You like Malayali boys?
No भन्दैन बहिनी बहिनी नो भन्दै
ഏ, പറഞ്ഞ അപ്പം തന്നെ വരും. उसको इंस्टाग्राम में तुम्हारा नाम क्या हुआ, तुम्हारा इंस्टा क्या हुआ है, ऐसा बोला।
ഇല്ലേ. മലയാളി മൂവീസ് കുറെ നോക്കും അവള്, സൗത്ത് കെ മൂവീസ്. ലാസ്റ്റ് ടൈം big ബോസിലെ ഇതുണ്ടായിരുന്നല്ലോ, മോഹൻലാൽ ഉണ്ടല്ലോ.
हाँ।
അപ്പൊ മെറീന പനിച്ച് ആ ഈ ആക്ടർക്ക് ഞാൻ മൂവി കാണുന്നുണ്ടല്ലോ, സൗത്ത് കെ ഫേമസ് ആക്ടർ അല്ലേ പറഞ്ഞു.
ओ, ओ, मोहनलाल।
मलाई मनपर्छ।
हैं?
ഇഷ്ടമാണ് മോഹൻലാൽ.
मोहनलाल कैसा वॉकिंग, कैसा कैसा वॉकिंग करेगा?
മോഹൻലാൽ कसरी हिँड्छ अरे?
हम्म, कुछ कुछ ഡമ്മി.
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 ഡമ്മി പിന്നെ അടിപൊളി.
അടിപൊളി.
ഡമ്മി.